ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാടിനടുത്തുള്ള ഒറവമ്പ്രം, അതായത് തോട്ടിൻ്റെ അക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് റിയാസിനെ കാണാനാണ്. റിയാസിന് പറ്റിയ വധുവിനെ നമുക്ക് കണ്ടെത്തണം. റിയാസിന് രണ്ട് കണ്ണുകൾക്കും കാഴ്ചശക്തിയില്ല. റിയാസിൻ്റെ വീടാണ് കേട്ടോ ഈ കാണുന്നത്. നമുക്കുള്ളിലേക്ക് പോയിട്ട് കൂടുതൽ കാര്യങ്ങൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. നിങ്ങളെല്ലാവരും കൂടെ വേണം. എത്രയും പെട്ടെന്ന് നമുക്ക് റിയാസിൻ്റെ കല്യാണം നടത്തണം കേട്ടോ. എന്നാ ഉള്ളിലേക്ക് പോവാം. അസ്സലാമു അലൈക്കും. ആ, ഇത് റിയാസിന്റെ ബ്രദറാണ് അല്ലേ? ഇത് ഉപ്പയാണ്. ഉപ്പാന്റെ പേരെന്താ?
അബ്ദുറഹ്മാൻ.
അബ്ദുറഹ്മാൻ അല്ലേ? റിയാസ് ഉള്ളിലല്ലേ? ആ ആ ആ അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ഇതാണ് കേട്ടോ റിയാസ്. നമുക്ക് ഇരുന്ന് സംസാരിക്കാം അല്ലേ? ആ, നമ്മള് പുറത്തിരിക്കണോ? കുറച്ചുകൂടി വെളിച്ചമുള്ള പുറത്ത് ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, ഇല്ല, ബുദ്ധിമുട്ട്.
ഇപ്പൊ റിയാസ് ഭായി.
ആ, പറയൂ.
ആ, നിങ്ങൾക്ക് ജന്മന ഉള്ളതാണോ ഈ കാഴ്ചേന്റെ ബുദ്ധിമുട്ട്?
ഞാനൊരു പാർഷ്യലി ബ്ലൈൻഡ് ആയിരുന്നു. ഭാഗികമായിട്ട് കാഴ്ച ഉണ്ടായിരുന്നു. എൻ്റെ ആവശ്യങ്ങൾക്ക്, അതായത് 30% കാഴ്ച ഉണ്ടായിരുന്നു എനിക്ക്. ആ കാഴ്ച എനിക്ക് 7 വയസ്സുള്ളപ്പോൾ നഷ്ടപ്പെട്ടതാണ്.
7 വയസ്സിൽ?
അതെ അതെ.
ആ ആ
അത് പിന്നെ എൻ്റെ ഞരമ്പിൻ്റെ പ്രതിരോധ ശേഷി കാലക്രമേണ കുറഞ്ഞു വരികയായിരുന്നു. അതായത് ജനിക്കുന്ന സമയത്ത് തന്നെ കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും എനിക്ക് ഈ ലോകം വീക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ സൂര്യനും ചന്ദ്രനും ഈ പ്രകൃതിയൊക്കെ എങ്ങനെയാണ് എന്നുള്ളത് എനിക്ക് വീക്ഷിക്കാനും അത് കാണാനൊക്കെ സാധിച്ചിട്ടുണ്ട്.
ആ ആ ആ അതെ.
അതിനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ ആ ആ അപ്പൊ 7 വയസ്സുള്ളപ്പോഴാണ് ഫുള്ളായിട്ട് കാഴ്ച പോയത് അല്ലേ?
അതെ അതെ.
ആ ആ ആ അപ്പോൾ അത് കണ്ണിങ്ങനെ അടഞ്ഞ രൂപത്തിലായത് അതിന് ശേഷമാണോ?
അതെ അതെ അതെ. ആ കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഈ കൺപോളകൾ ഇങ്ങനെ അടഞ്ഞു വന്നത്. അതിനുശേഷം എനിക്ക് ഇത് വലതുവശത്തെ കണ്ണിന്, ഇതാണ് ഈ കണ്ണിനായിരുന്നു കാഴ്ച.
ആ ആ
ഈ വലതുവശത്തെ കണ്ണ്, ഇതിലാണ് കൃഷ്ണമണിയുള്ളത്.
ആ ആ ആ ആ
ഇത് ഇടത് വശത്തെ കണ്ണാണ്. ഇതിന് ജനിക്കുന്ന സമയത്ത് തന്നെ കൃഷ്ണമണി ഇല്ല. ഇത് പൂർണ്ണമായും കാഴ്ചയില്ലാത്ത കണ്ണ് തന്നെയാണ് ജനിക്കുന്ന സമയത്ത്.
ആ ആ
ഇതിനായിരുന്നു കാഴ്ച ഉണ്ടായിരുന്നത്. അതാണ് നഷ്ടപ്പെട്ടത്.
അതെ. ആ, നിങ്ങൾക്ക് എത്ര വയസ്സായി?
എനിക്കിപ്പോൾ 31 വയസ്സ് കഴിഞ്ഞു.
ആ ആ ആ അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാറുണ്ടോ?
32-ാമത്തെ വയസ്സാണത്. ഒറ്റയ്ക്ക് ഇല്ലില്ല, അങ്ങനെ ഇപ്പോൾ അങ്ങനെ യാത്ര ചെയ്യേണ്ട അവസ്ഥകളൊന്നും വന്നിട്ടില്ല. എന്നാലും യാത്ര ചെയ്യുമ്പോൾ എനിക്ക് കൂടെ ഒരാൾ വേണം, ഒരു ഹെൽപ്പിന് ഒരാൾ വേണം.
ആ, സ്റ്റിക്ക് യൂസ് ചെയ്യലുണ്ടോ?
അത് ഞാൻ പഠിച്ചത് Kerala School for the Blind എന്ന് പറയുന്ന സ്പെഷ്യൽ സ്കൂളിലാണ് പഠിച്ചത്.
കെയിന്? ആ
അപ്പോൾ അവിടെ പഠിച്ചിരുന്ന സമയത്തൊക്കെ ഞാൻ ഉപയോഗിക്കായിരുന്നു. അവിടുന്ന് ആ സ്കൂളിൻ്റെ ഗ്രൗണ്ടിലൂടെ, അതുപോലെ ഞങ്ങൾ അതിന് സ്കൂളിന് താഴെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിലേക്ക് പോകാനൊക്കെ ജസ്റ്റ് ഒരു 1.5 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അവിടെ പോകാനൊക്കെ അങ്ങനെയൊക്കെ തനിയെ പോവുകയൊക്കെ ചെയ്തിരുന്നു. അവിടെ പിന്നെ എനിക്ക് എൻ്റെ നാട് പോലെയാണ്. കാരണം ഞാൻ 12 വർഷം ഞാൻ ഹോസ്റ്റലിൽ നിന്നിട്ടാണ് പഠിച്ചത്.
ആ ആ
കാരണം ബ്ലൈൻഡ് സ്കൂളിൻ്റെ ഹോസ്റ്റൽ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ 7-ാം ക്ലാസ് വരെയുള്ളൂ. അതിനുശേഷം അവിടെ ഹോസ്റ്റലിൽ താമസിച്ചുകൊണ്ട് തന്നെ പിന്നെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ഒക്കെ അവിടെ തന്നെയായിരുന്നു.
ആ ആ
ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി education മങ്കടയായിരുന്നു. മങ്കട government higher secondary സ്കൂളിലായിരുന്നു.
ആ ആ
അപ്പോൾ 12 വർഷം ഞാൻ അവിടെ തന്നെയായിരുന്നു.
അത് ശരി.
അപ്പോൾ എനിക്ക് എൻ്റെ ജന്മനാട് പോലെ തന്നെ അവിടെ എനിക്ക് കൂടുതൽ
അതെ. നിങ്ങൾ എത്ര വരെയാ പഠിച്ചേ?
ഞാനിപ്പോൾ MA വരെ പഠിച്ചു.
ആ. BEd?
BEd എടുത്തിട്ടില്ല. MA, അതായത് BA കഴിഞ്ഞു. BA പാസ്സായി.
ആ
പാസ്സായ ഉടനെ MAക്ക് പോയി.
ആ ആ
MA പാസ്സായി. അതിനുശേഷം പിന്നെ PSC പരീക്ഷകളൊക്കെ എഴുതി.
ആ
PSC കോച്ചിങ്ങിനൊക്കെ പോയി. PSC പരീക്ഷകൾ എഴുതി.
ആ
ഓൾറെഡി PSCയുടെ 3 ലിസ്റ്റിലുണ്ട് ഞാൻ.
ആ, അത് ശരി.
LDC, അതുപോലെ ഓഫീസ് അറ്റൻഡർ, കേരള അസിസ്റ്റന്റ് ഓഡിറ്റർ, അങ്ങനെ 3 തസ്തികയിലുണ്ട്.
ആ ആ
ഇപ്പോൾ ഓൾറെഡി 3 ലിസ്റ്റ് ഇടം നേടിയിട്ടുണ്ട്.
അതെ അതെ. അപ്പൊ എത്രയും പെട്ടെന്ന് ജോലി കിട്ടട്ടെ അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ നമ്മളത് പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
അതെ അതെ അതെ. തീർച്ചയായും. അതെ അതെ
ഗവൺമെൻറ് സർവീസ് ആകുമ്പോൾ നമ്മളൊരല്പ സമയം കാത്തു നിൽക്കേണ്ടി വരും.
അതെ അതെ അതെ, തീർച്ചയായും. യാസ് ഭായ്, അപ്പോൾ നമ്മൾ വീഡിയോ കാണുമ്പോൾ പല സ്ഥലത്തുനിന്നും ആളുകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യൂ.
അതെ.
നിങ്ങൾക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം എന്ന് പറയുമ്പോൾ പിന്നെ കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ വരെ. ഇനിയിപ്പോൾ എൻ്റെ ജീവിതം പങ്കിടാൻ ആഗ്രഹിക്കുന്ന എവിടുന്ന് എന്നെ ഇഷ്ടപ്പെട്ട് ആര് വിളിക്കുകയാണെങ്കിലും നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്.
അതെ
നമുക്ക് അടുത്ത് നിന്നാകുമ്പോൾ കുറച്ചുകൂടെ സൗകര്യമാണ്.
അതെ അതെ, തീർച്ചയായും.
അതെ.
അപ്പോൾ
കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂരൊക്കെ നമുക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ല. അതെ അതെ
ഇനിയിപ്പോൾ ദൂരെ നിന്ന് ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്കതും ആക്സെപ്റ്റ് ചെയ്യാം, സ്വീകരിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെ. ഇപ്പൊ നമുക്ക് കാഴ്ച പരിമിതി ഇല്ലാത്ത ഒരാളെയാണോ നോക്കുന്നത്, അല്ലെങ്കിൽ കാഴ്ച ബുദ്ധിമുട്ടുള്ള ആളെയാണോ?
എനിക്ക് കാഴ്ച
അങ്ങനെ അല്ല, നിങ്ങളെ ഇഷ്ടം ഒന്ന് തുറന്ന് പറയാ, അത് നമ്മളൊരു ചോദിക്കുന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ അതെ അതെ, എനിക്ക് കാഴ്ചയുള്ള ഒരു പെൺകുട്ടിയെ തന്നെ കിട്ടണം.
ആ അതെ അതെ, തീർച്ചയായും.
കാരണം ഞാനിപ്പോൾ പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥി കൂടിയാണ്. ഇപ്പോൾ എനിക്ക് പല യാത്രകളും ചെയ്യേണ്ടി വരും.
അതെ. ആ
ഇപ്പോൾ പല സ്ഥലങ്ങളിലും പോയി നമുക്ക് പരീക്ഷ എഴുതേണ്ടി വരും.
അതെ
യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളും കൂടെയാണ്. യാത്രകൾ ചെയ്തിട്ടുമുണ്ട്.
അതെ അതെ.
ഞാൻ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. ഞാൻ
ആ
പിന്നെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഏകദേശം 12 വർഷം എനിക്ക് യാത്ര തന്നെയായിരുന്നു.
ആ ആ ആ ആ
മാത്രമല്ല പിന്നെ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ സ്റ്റേറ്റ് സ്കൂൾ സ്പെഷ്യൽ കലോത്സവത്തിൽ ഞാൻ തുടർച്ചയായിട്ട് 6 തവണ പങ്കെടുത്തിട്ടുണ്ട്.
അതെ. ആ
ഞാൻ പ്രസംഗ മത്സരങ്ങൾക്കൊക്കെ പങ്കെടുക്കുന്ന ഒരാളും കൂടെ.
ആ ഹാ ഹാ ഹാ
എനിക്ക് സ്റ്റേറ്റ് ലെവലിൽ ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്.
ആ ആ ഹാ
2 തവണ സ്റ്റേറ്റ് ലെവലിൽ പ്രസംഗ മത്സരത്തിന് എനിക്ക് state first with A grade ഉണ്ടായിരുന്നു.
ആ ഹാ അത് ശരി. അപ്പോൾ കാഴ്ച ബുദ്ധിമുട്ടില്ലാത്ത കാഴ്ചയുള്ള ഒരാളെ തന്നെയാണ് നമുക്ക് വേണ്ടത്. കാരണം റിയാസ് ഭായി പറഞ്ഞ പോലെ തന്നെ യാത്ര ചെയ്യാനായാലും ഇനിയിപ്പോൾ ഫ്യൂച്ചറിൽ ഒരു ജോബിന്റെ ആവശ്യത്തിന് എന്തെങ്കിലും രീതിയിലുള്ള ഹെൽപ്പൊക്കെ
അത്യാവശ്യം എഴുതാനും വായിക്കാനും ഒക്കെ അറിയുന്ന ഒരു കുട്ടിയെ തന്നെ കിട്ടണം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. ഒരു മിനിമം ബേസിക് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ അല്ലേ?
മതി മതി മതി.
ഇപ്പൊ 31 വയസ്സല്ലേ പറഞ്ഞേ?
അതെ.
നമുക്ക് എത്ര വയസ്സ് വരെയുള്ള ആലോചനകൾ സ്വീകരിക്കാം?
എനിക്കൊരു 25 വയസ്സ് മുതൽ, ഇനിയിപ്പോ എന്നെക്കാൾ ഒരു വയസ്സ് കൂടിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്കങ്ങനെ.
അതെ.
അതെ അതെ, അതായത് 25 വയസ്സ് മുതലാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. 25 വയസ്സ്.
25 വയസ്സ് മുതൽ ഒരു
25, 26, 27, 28 ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ ഒരു 32 ആയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അതെ, നിങ്ങളെ കാണാനുണ്ടല്ലോ അമീർ ഖാന്റെ ചെറുപ്പകാലം അതേ ലുക്കാണ് കേട്ടോ.
സന്തോഷം.
അപ്പൊ ഇപ്പൊ ഇങ്ങനെ ഈ ചിരി, നിങ്ങളെ ചിരി നല്ല അടിപൊളിയാണ്. ഇപ്പൊ ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കണം. അപ്പൊ തീർച്ചയായിട്ടും നല്ലൊരു പാർട്ട്ണർ തന്നെ വരട്ടെ. അപ്പോൾ വയസ്സിന്റെ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു വയസ്സ് റേഞ്ചിൽ ചിലപ്പോ അധികം നമുക്ക് ഫസ്റ്റ് മാരേജ് കിട്ടൂ. ചിലപ്പോ ഭാര്യ ഭർത്താവ് മരിച്ചതില്ലെങ്കിൽ ഡിവോഴ്സ്ഡ് ആയ ആൾക്കാരുണ്ടാവും. കാരണം പെൺകുട്ടികളുടെ വിവാഹപ്രായം അറിയാലോ.
അതെ അതെ
ഇപ്പൊ 25 ടു 31 എന്ന് പറയുമ്പോ അപ്പൊ അങ്ങനെയുള്ളവരെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും. അതും കുഴപ്പമൊന്നുമില്ല, അതും കുഴപ്പമില്ല, സ്വീകരിക്കാൻ തയ്യാറാണ്.
അപ്പോൾ അതിൽ കുട്ടികളുള്ളവരെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ, ഇല്ലെങ്കിൽ ബാധ്യത ഇല്ലാത്തയാണോ വേണ്ടത്?
കുട്ടികൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ചെറിയ ബുദ്ധിമുട്ട് വരും.
അതെ, തീർച്ചയായിട്ടും. അത് അങ്ങനെ ബാധ്യതകളില്ലാത്തതാണ് നമുക്ക് വേണ്ടത്.
അതെ.
അതെ, തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആലോചനകൾ വരട്ടെ. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ പല സ്ഥലത്തു നിന്ന് ആളുകൾ വിളിക്കുമെന്ന് പറഞ്ഞല്ലോ.
അതെ.
അപ്പോൾ എല്ലാവരെ പറ്റി അന്വേഷിക്കണം. പല ഉദ്ദേശം, പല ആൾക്കാരും പല മൈൻഡാണ്. അപ്പോൾ അവരെ പറ്റി മാക്സിമം അന്വേഷിക്കുക. എന്നിട്ട് മാത്രം. വിവാഹം നടക്കാൻ എളുപ്പമാണ്, അത് നിലനിൽക്കാനാണല്ലോ പാട്. ഇപ്പൊ നമ്മുടെ ക്യാരക്ടറുമായിട്ട് മാച്ച് ആവുന്ന അതൊക്കെ നോക്കിയിട്ട് അങ്ങനെ സെലക്ട് ചെയ്യണം കേട്ടോ. ഇൻഷാല്ല. കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു ഉത്തരവാദിത്തം ഉണ്ടാവില്ല. നല്ലപോലെ അന്വേഷിച്ചിട്ട് നിങ്ങൾ ചെയ്യാം കേട്ടോ. ഓക്കെ, അതെല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ അന്വേഷിക്കുമെന്ന് അറിയാം, എങ്കിലും എൻ്റെ ഒരു ഉത്തരവാദിത്തം കൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ റിയാസ് ഭായി നല്ല കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ റിയാസ് ഭായിനോട് തന്നെ ചോദിച്ചത്. ഉപ്പ പള്ളിക്ക് പോകാൻ സമയമായി, വെള്ളിയാഴ്ചയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വേഗം നമുക്ക് നിർത്താം. പിന്നെ നിങ്ങൾക്ക് എത്ര മക്കളാ?
അഞ്ചാൾ.
അഞ്ച്. ബാക്കി എല്ലാവരുടെയും വിവാഹം കഴിഞ്ഞാണോ? എത്ര ആൺകുട്ടികളാ?
മൂന്ന്.
മൂന്ന് ആൺകുട്ടികൾ, രണ്ട് പെൺകുട്ടികൾ അല്ലേ? ആ ഹാ ഹാ യെസ് ഭായി, ഇത് കറക്റ്റ് സ്ഥലം എവിടെയാ?
ഇത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ താലൂക്കിൽ കീഴാറ്റൂര് ഗ്രാമപഞ്ചായത്തിൽ എൻ്റെ പരിധിയിൽപ്പെട്ട ഒരു സ്ഥലമാണ്. ഒറവമ്പ്രം എന്നാണ് ഈ സ്ഥലത്തിന് പറയുക. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന് തോട്ടിൻ്റെക്കര എന്നാണ് പറയുക.
തോട്ടിന്റെ.
അതെ.
നമുക്ക് ഓരോരുത്തർക്കും നമ്മൾ വരാൻ പോകുന്ന വൈഫിനെ പറ്റി ഒരുപാട് കൺസെപ്റ്റുകൾ ഉണ്ടാവല്ലോ.
തീർച്ചയായിട്ടും.
ഇങ്ങനെയുള്ള ഒരാളായിരിക്കണം എന്നൊക്കെ.
അതെ അതെ.
അങ്ങനെ റിയാസ് ഭായിക്ക് എന്താ പറയാനുള്ളത്? എങ്ങനെയുള്ളൊരു വൈഫിനെയാണ് വേണ്ടത്?
എൻ്റെ പ്രയാസങ്ങളിലും എൻ്റെ ദുഃഖങ്ങളിലും എന്നോടൊപ്പം എൻ്റെ മനസ്സറിഞ്ഞ് എൻ്റെ ബുദ്ധിമുട്ടറിഞ്ഞ് എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതെ, അത്രയേ ഉള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ.
നമ്മളെ മനസ്സ് മനസ്സിലാക്കുന്ന ഒരാള്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അതെ, പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
മനസ്സിനാണ് സൗന്ദര്യം.
അതെ, അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ എത്രയും പെട്ടെന്ന് കിട്ടട്ടെ. പിന്നെ റിയാസ് ഭായി പറഞ്ഞ പോലെ തന്നെ ബേസിക് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ, അത് വലിയൊരു ഡിഗ്രീസ് അങ്ങനെയൊന്നും ഇല്ല. നമുക്ക് എഴുതാനും വായിക്കാനും ജസ്റ്റ് അറിയുന്ന ഒരാളായാൽ മതി. കാരണം മൂപ്പര് ജോബിൻ്റെ കാര്യത്തിലായാലും എഡ്യൂക്കേഷൻ്റെതായാലും ഒക്കെ ഒരു ഹെൽപ്പ് ചെയ്യാനൊക്കെ. പിന്നെ ട്രിപ്പ് ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. അതുപോലെ ഫുള്ള് യാത്രകൾ.
യാത്രകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
അതെ. അതെ, അപ്പൊ യാത്രകൾ മൂപ്പരുടെ കൂടെ യാത്ര ചെയ്യാനും പിന്നെ ഒരു വാഹനങ്ങൾ ഓടിക്കാൻ അറിയാത്ത ആളാണെങ്കിലും നമുക്കതൊക്കെ പഠിപ്പിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു ബൈക്കായാലും അങ്ങനെ എന്തെങ്കിലും എന്ത് വാഹനമായാലും അതൊക്കെ മൂപ്പര് അതിന്റെ പിന്നിലിരുത്തി പോവാനൊക്കെ മനസ്സൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ നമുക്ക് അടിപൊളിയാവും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെയുള്ള ഒരാൾ തന്നെ ആവട്ടെ. അപ്പൊ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് കല്യാണം നടക്കട്ടെ. ഇൻഷാ അല്ലാ. അപ്പൊ വേറൊന്നും ഇല്ലല്ലോ, അത്രയല്ലേ പറയാനുള്ളൂ അല്ലേ?
അതെ. പിന്നെ എനിക്ക് ഈ സമൂഹത്തോട് പറയാനുള്ളത്, അത് കാഴ്ച പരിമിതി അല്ലെങ്കിൽ വൈകല്യം അത് ഒരു പരിമിതി മാത്രമാണ്. അതിനെ ഒരു ശാപമായിട്ട് ഒരിക്കലും കാണരുത്. ഈ യാഥാർത്ഥ്യം നമ്മുടെ പിന്നെ ഈ ആധുനിക സമൂഹം തിരിച്ചറിയണം. കാരണം ഇപ്പോൾ ഇന്നിപ്പോൾ പൊതുവിൽ ഈ കാഴ്ച പരിമിതി ഉള്ളവർക്ക് ഉള്ള ആളുകൾക്ക് പിന്നെ അവർ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് ഈ വിവാഹം കഴിക്കാൻ, അതായത് പെൺകുട്ടികൾ തയ്യാറാവുന്നില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട്. അതിപ്പോൾ ജോലി ഉള്ളവരാവട്ടെ ഇല്ലാത്തവരാവട്ടെ. അപ്പോൾ എനിക്ക് സമൂഹത്തോട് പറയാനുള്ളത്, അവർക്ക് ഒരു അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഒരു എനർജി കൊടുക്കേണ്ട ബാധ്യത ഈ സമൂഹത്തിനുണ്ട്. അതവർക്കൊരു എനർജിയാണ്, അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ കൂടുതൽ ശക്തിപ്പെടുത്തും. അവർക്കൊരു സപ്പോർട്ട് എപ്പോഴും നല്ലതാണ്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അത് വലിയ കാര്യമാണ് നിങ്ങൾ പറഞ്ഞത്. ഇപ്പോൾ നമ്മുടെ പണ്ടത്തെ സാഹചര്യത്തിനനുസരിച്ച് ഒരുപാട് കുറച്ച് മാറിയിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും ആൺകുട്ടികളെക്കാട്ടും കൂടുതൽ പെൺകുട്ടികളെ, ഡിഫറെന്റ് ഏബിൾഡ് ആയ പെൺകുട്ടികളെ വിവാഹം നടക്കുന്നുണ്ട്. ആൺകുട്ടികളതാണ് കുറച്ച് കുറവ്. അപ്പോൾ അതിന്റെ ഒരു കാരണം പെൺകുട്ടികൾ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാനുള്ള നമ്മുടെ സമൂഹത്തിൽ അങ്ങനത്തെ ഒരു സാഹചര്യം ഇപ്പോൾ ആയില്ലല്ലോ. അപ്പോൾ കുടുംബത്തിലുള്ള അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അപ്പോൾ വീട്ടുകാർക്കും അതൊക്കെ ഉൾക്കൊള്ളാനുള്ള ഒരു ഉൾക്കൊണ്ട് വരണം. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി സ്ഥിരമായിട്ട് ഇങ്ങനെ പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരുപാട് ഡിവോഴ്സ് കേസുകളായാലും കൊലപാതകങ്ങളായാലും ഒക്കെ മറ്റു പലതും തേടി പോയിട്ടുള്ളതാണല്ലോ. നമ്മൾ നല്ല മനസ്സുള്ള ഒരാൾക്ക് മക്കളെ കെട്ടിച്ചു കൊടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് പേരൻസ് വരുന്ന കാലത്ത് അവരുടെ മക്കളെ ഹാപ്പി ആയിട്ട് ജീവിക്കും. അത് പണത്തിനും മറ്റു കാര്യത്തിനും മുൻതൂക്കം കൊടുക്കുമ്പോഴാണ് അവരുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും വരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് റിയാസ് ഭായിക്ക് പറ്റിയ നല്ലൊരു പാർട്ട്ണർ വരട്ടെ ഇൻഷാ അള്ളാ. ഉപ്പ നല്ല ഇറങ്ങട്ടെ ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, റിയാസ് ഭായി പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കേട്ടല്ലോ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ലൊരു പാർട്ട്ണർ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരണം. നമ്മൾ ഇതിൽ വീഡിയോ ഒരുപാട് പേരുടെ ഇടാറുണ്ട്. അപ്പോൾ പെൺകുട്ടികളെ വിവാഹങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നടക്കും, ആൺകുട്ടികളാണ് കുറച്ച് ലേറ്റ് ആവാറ്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ വീട്ടുകാർ പലരും സമ്മതിക്കാതെ വരുന്ന ഒരു സാഹചര്യമൊക്കെ കൊണ്ടാണ്. അപ്പോൾ വീട്ടുകാർ മാറി ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. റിയാസ് ഭായിക്കൊക്കെ സൗന്ദര്യവും നല്ല നോളജും ഒക്കെ ഉണ്ട്, നല്ലൊരു അടിപൊളി ആളാണ്. പക്ഷേ കാഴ്ച പരിമിതി എന്നുള്ളൊരു വിഷയം അത് അത്ര കണ്ട് വലിയൊരു വിഷയമാക്കി എടുക്കാതെ, എനിക്ക് കാഴ്ചയുണ്ടല്ലോ, എനിക്ക് ദൈവം കാഴ്ച തന്നത് കാഴ്ചയില്ലാത്ത ഒരാളെ ഹെൽപ്പ് ചെയ്യാനും കൂടിയാണ് എന്നുള്ളൊരു മൈൻഡ് സെറ്റ് നമുക്ക് വേണം. നമുക്ക് ഓരോ കാര്യങ്ങളും തന്നത് നമുക്ക് സ്വയം എൻജോയ് ചെയ്യാനും അനുഭവിക്കാനും വേണ്ടിയല്ല, അതില്ലാത്തവരെ ഹെൽപ്പ് ചെയ്യാനും കൂടിയാണ്. ആ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുക തന്നെ വേണം. അങ്ങനെ ഒരാൾക്ക് നമ്മൾ ഹെൽപ്പ് ചെയ്യുമ്പോൾ നമുക്ക് അത് ഹെൽപ്പ് എന്നുള്ളതല്ല, വിവാഹ ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യലല്ലോ, പരസ്പരം മനസ്സിലാക്കിയിട്ട് ഒരാളുടെ കുറവ് മറ്റൊരാളിൽ നികത്തുക എന്നുള്ളതാണ്. വരുന്ന ഒരാൾക്ക് കാഴ്ചശക്തി ഉണ്ടാവും, പക്ഷേ മനുഷ്യൻ ഓരോരുത്തർക്കും ഓരോ കുറവുകൾ കൊടുത്തേക്ക്, അത് ബാഹ്യമായ കാര്യങ്ങളല്ലെങ്കിലും പല കാര്യത്തിലുള്ള പല കുറവുകൾ, അത് സ്വഭാവ വൈകല്യം വരെ ഒരു കുറവ് തന്നെയാണ്. ദേഷ്യം പിടിക്കുന്നത് ഒരു പോരായ്മയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ കുറവ് ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ കുറവ് വൈഫും നികത്തുമ്പോഴാണ് ആ ഫാമിലി ലൈഫ് അടിപൊളിയാവുക. അപ്പോൾ നല്ലൊരാൾ എത്രയും പെട്ടെന്ന് വരണം. പേരൻസ് ആരും എതിർക്കരുത്. മക്കൾ ഇഷ്ടപ്പെട്ട് വരുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യണം. അവരുടെ ജീവിതം ഹാപ്പി ആയിരിക്കും. നമുക്കതല്ലേ വേണ്ടത്. ചെറിയ ചില ഒന്ന് പുറത്തു പോകുമ്പോൾ ഒരു കൈ പിടിച്ചാൽ മതി, അതുകൊണ്ടൊന്നും വരാൻ പോകുന്നില്ല. അതേപോലെ ഇവർക്ക് പറ്റാത്ത കാര്യം സ്നേഹത്തോടെ ഒന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ എന്ത് രസമായിരിക്കും അല്ലേ? നല്ലൊരു ലൈഫ് തന്നെ ആവട്ടെ. നല്ലൊരു പാർട്ണർ എത്രയും പെട്ടെന്ന് വരട്ടെ. നമുക്ക് എത്രയും പെട്ടെന്ന് ആ ഒരു സന്തോഷം പറയാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, കൂടുതലായിട്ടൊന്നും ഇല്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ബൈ.